ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മാധ്യമങ്ങൾക്ക് മുന്നിലല്ല പ്രഖ്യാപിക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ.
അങ്ങനെ നി- ഈ മാധ്യമങ്ങളുടെ മുമ്പിലാണോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്? ഞാനാണോ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന ആൾ? സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അതിൻ്റേതായ ഒരു മെക്കാനിസം ഉണ്ട്. അത് ചർച്ച ചെയ്തിട്ട് നമ്മൾ പേരുകൾ സമർപ്പിച്ചിട്ട് അങ്ങനെ വന്നാൽ ഏത് സീറ്റിലേക്കാണേലും ഇപ്പം രണ്ട് സീറ്റ് മത്സരമുണ്ടല്ലോ, പാലക്കാടും അതുപോലെ ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുണ്ട്. അതിലെ പോലും സ്ഥാനാർത്ഥികളെ ആ, പ്രഖ്യാപിക്കുന്നത് ഹൈക്കമാൻഡാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ എന്നോട് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും.
കെ മുരളീധരനെ ബന്ധിപ്പിച്ചുള്ള കാര്യങ്ങൾ സാങ്കല്പികമാണ്.
ആ തോൽവി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തോറ്റിട്ടുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൽ? അത് നിങ്ങളെന്തിനാ ഇത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇത്.
കേരള കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇപ്പോൾ അങ്ങനെയൊരു ആലോചനയില്ലെന്നും വിഡി സതീശൻ പറഞ്ഞു.
ആണ് ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചിരിക്കുന്നത്. തൃശ്ശൂരും അതെ, തൃശ്ശൂർ അങ്ങനെ തന്നെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ഒരുപാട് സ്ഥലത്ത് അന്തിക്കാട് ഉൾപ്പെടെയുള്ള ആ, കരുത്തുറ്റ സി പി എം കോട്ടകളിലാണ് വോട്ട് മറിഞ്ഞ് ബി ജെ പിക്ക് പോയിരിക്കുന്നത്. അതൊക്കെ പരിശോധിക്കട്ടെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ തൃശ്ശൂരിനെ കുറിച്ച്. കരുവന്നൂർ ബാങ്ക് ഇടപാടുമായിട്ട് ഒരു അവർ തമ്മിലൊരു ധാരണയുണ്ട്. ആ ധാരണയുടെ ഭാഗമായിട്ടാണ് ഇപ്പം അറസ്റ്റ് ചെയ്യും ഇപ്പം അറസ്റ്റ് ചെയ്യുന്നവർ ഭയപ്പെടുത്തി. ഒരു അറസ്റ്റ് നടന്നില്ല. ആ സി പി എം നേതാക്കൾ, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ പേടിപ്പിച്ച്, ഇ ഡി പേടിപ്പിച്ചിട്ടാണ് ഇലക്ഷൻ കാലത്ത് നിർത്തിയിരുന്നത്. കയ്യും കാലും മറിച്ചാണ്.
News desk Youtalk.